ഹലോ, ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my life ആണ് കേട്ടോ. അതായത് ഒത്തിരി ഒന്നുമില്ല, നാട്ടിൽ പോകുന്നതിന് മുന്നിലുള്ള ഷോപ്പിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ കൂടിയിട്ടൊരു ചെറിയ വീഡിയോ.
സോ ഫസ്റ്റ് ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. ഒബ്രോണിലാണ് പോകാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. സോ പോയിട്ട് ഒത്തിരി ഒന്നും ഷോപ്പ് ചെയ്യാനില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. സോ അതൊക്കെ ഒരു വീഡിയോ ആക്കാന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്ലാൻ.
വീട്ടിൽ നിന്ന് ഇറങ്ങി ഊബർ ബുക്ക് ചെയ്ത് നേരെ പോയത് ഞാൻ പറഞ്ഞ പോലെ ഒബ്രോണിലായിരുന്നു. കയറി ചെന്നപ്പോൾ തന്നെ കുറേ മാങ്ങകൾ ഇതുപോലെ നിരത്തി വെച്ചേക്കുന്നു. എന്തായാലും അതൊന്നും നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നേരെ തന്നെ ട്രെൻഡ്സിൻ്റെ ഫുഡ് വെയർ സെക്ഷനിലേക്ക് പോയി ഒരു ചെരുപ്പ് വാങ്ങുക എന്നുള്ളതായിരുന്നു എൻ്റെ ദൗത്യം. വളരെ സക്സസ്ഫുള്ളി പത്ത് പതിനഞ്ച് മിനിറ്റും കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒബ്രോണിലിറങ്ങി നേരെ വിട്ടത് ഫ്രഷ് ട്രീസ് ഗാർഡൻ ആൻഡ് കഫേയിലേക്കായിരുന്നു കേട്ടോ. ഇത് എടപ്പള്ളിയിലുള്ളൊരു കഫേയാണ്. നല്ല പീസ്ഫുള്ളായിരുന്ന ഫുഡൊക്കെ എൻജോയ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് വരാൻ പറ്റിയൊരു കഫേയാണ് കേട്ടോ ഇത്. മാത്രമല്ല ഇവിടെ കാണുന്ന ഈ ഓരോ പ്ലാന്റും നമുക്ക് ഇഷ്ടമായെങ്കിൽ നമുക്ക് വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് തന്നെ ഞാൻ ആകെ ചെറുതായിട്ട് പൊട്ടറ്റോ വെഡ്ജസും അതുപോലെ ഒരു ലെമൺ ഐസ് ടീയും മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഷോപ്പിംഗ് പ്രതീക്ഷിച്ചതിൽ നേരത്തെ കഴിഞ്ഞതുകൊണ്ടാണ് ഈ ഒരു കഫേയിൽ വന്ന് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും അത് വേസ്റ്റ് ആയില്ല. കുറച്ചു നേരം മഴയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. പിന്നെയാണ് ഓർത്തത് പാക്കിങ് ഇതുവരെ കംപ്ലീറ്റ് ആയില്ലല്ലോ എന്ന്. പിന്നെ വീണ്ടും ഊബർ ബുക്ക് ചെയ്ത് വീട്ടിലോട്ട് പോയിട്ടോ. പിന്നെ നമ്മൾ മേടിച്ച സാധനങ്ങൾ എപ്പോഴും അൺബോക്സ് ചെയ്ത് നോക്കാതെ നമുക്ക് സമാധാനം ഉണ്ടാവില്ലല്ലോ. കുറേ നാളെ വിചാരിക്കായിരുന്നു ഒരു ഹീൽസ് വാങ്ങണം. അപ്പം ഞാൻ ലീ കൂപ്പറിൻ്റെ ഒരു ഹീൽസാണ് അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, നമ്മുടെ ഈ മഴക്കാലത്ത് ഇടാൻ പറ്റുമോ എന്നുള്ളതാണ് ഡൗട്ട്. ഈ നമ്മൾ എവിടെയെങ്കിലും പോകുന്ന നേരത്ത് ഡ്രസ്സ് പാക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സ്കിൻ കെയർ എസെൻഷ്യൽസ് പാക്ക് ചെയ്യുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് എന്തെങ്കിലും എടുക്കാതെ അവിടെ പോയിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പോയിട്ട് അവിടെയുള്ളത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പലരും പോകാറില്ലേ. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത് ചിലപ്പോൾ നമ്മുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള പ്രോഡക്ട്സ് ആയിരിക്കില്ല, ചിലപ്പോൾ നമ്മൾ അതൊന്നും യൂസ് ചെയ്യാറേ ഉണ്ടാവില്ല.
അപ്പോൾ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ പോകുമ്പോൾ സ്കിൻ കെയർ എസെൻഷ്യൽസും കൂടെ കൈ വെക്കുന്നതാണ് നല്ലതെന്ന് കേട്ടോ. എന്തായാലും പാക്കിംഗ് ഒക്കെ വളരെ സ്പീഡിൽ ഞാൻ ചെയ്തു തീർത്തു. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് പോഗോയി ഒന്ന് സെറ്റിലാക്കുക എന്നുള്ളതാണ്. പോഗോയി നാട്ടിൽ കൊണ്ടുപോകുന്നില്ല, പകരം അവനെ ഒരു ഡേ കെയറിലാക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. പോഗോയ്ക്ക് ഇങ്ങനെ കാറിൽ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യുന്നതൊക്കെ ശീലമാണ് കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ വിചാരിച്ചു ഇത്തവണ നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകണ്ട, ആളെ ഡേ കെയറിലാക്കിയിട്ട് പോവാന്ന്. ഇതൊന്നും അറിയാണ്ടാണ് പാവം വണ്ടി കയറിയിട്ട് ഫ്രണ്ട് സീറ്റിലൊക്കെ വന്നിരിക്കുന്നത്. ഇത്തവണ പോഗോയാക്കുന്നത് ഈ കാണുന്ന ഹലോ പെറ്റ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. സ്ഥലം എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ പോഗോയ്ക്ക് എന്തോ ഒരു അപകടം മണത്തു കേട്ടോ. പുള്ളിനെ ഇവിടെ വിട്ടിട്ട് പോകാനുള്ളതാന്നൊക്കെ ഏകദേശം ഐഡിയ കിട്ടി. എന്തായാലും പുള്ളിക്കാരന് കമ്പനിയായിട്ട് ഇവിടെ വേറെ കുറേ ഡോഗ്സും ഉണ്ടായിരുന്നു, അതുപോലെ ക്യാറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കക്ഷിയെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ ചെയ്തിറങ്ങാമെന്ന് വിചാരിച്ചു. വീടെത്തിക്കഴിഞ്ഞ് നേരെ പാക്കിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ഡ്രസ്സൊക്കെ മാറി കുളിച്ച് നേരെ നമ്മൾ ഇറങ്ങിട്ടോ.
കൊല്ലം വരെ എത്തണം. നാല് മണിക്കൂർ തൊട്ട് അഞ്ച് മണിക്കൂർ വരെയൊക്കെ ട്രാവൽ ഉണ്ട് കേട്ടോ. ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് എത്താറില്ല. നേരെ കുറച്ച് ബ്രേക്കൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങിയിട്ടാണ് എത്താറ്. പിന്നെ ഈ മോഷൻ സിക്നസ് എന്ന് പറയുന്ന ഒരു കാര്യം എനിക്ക് വളരെ കൂടുതലായതുകൊണ്ട് അധികം നേരം ഫോൺ നോക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും പറ്റില്ല. നേരെ റോഡിലേക്ക് നോക്കിയിരിക്കുക എന്നുള്ളതേ ഓപ്ഷനുള്ളൂ. ഒരു നയൻ തേർട്ടി ഒക്കെ ആയപ്പോഴേക്കും നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ കള്ള് ഷാപ്പ് വിത്ത് റെസ്റ്റോറൻറ്റ് ഒരു സെറ്റപ്പായിരുന്നു കേട്ടോ അവിടെ. അത്യാവശ്യം ആരും ഉണ്ടായിരുന്നില്ല, ബഹളോ തിരക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും ലേറ്റ് ആയതുകൊണ്ടായിരിക്കും. എനിക്ക് ഒരുപാട് തിരക്കിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര അസഹനീയമായ കാര്യമാട്ടോ. എന്തായാലും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ ഫുഡ് ഓർഡർ ചെയ്തു. കള്ളപ്പവും ചിക്കൻ കറിയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൂടെ ചെറുതായിട്ട് പ്രോൺസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫുഡായിരുന്നു കേട്ടോ. പൊതുവേ നമ്മൾ ട്രാവൽ ചെയ്യുന്നതിനിടയിലുള്ള ഫുഡുകളൊക്കെ ചിലപ്പോൾ ഒക്കെ വൻ പരാജയമാവാറുണ്ട്. എന്തായാലും അങ്ങനെ ആയില്ല. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും ട്രാവൽ കണ്ടിന്യൂ ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ രാത്രി ടൈമിലാണെങ്കിലൊക്കെ യാത്ര ചെയ്യുന്നത്. അതും കംഫർട്ടായിട്ട് ഇരുന്നൊക്കെ യാത്ര ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഫൈനലി വീടെത്തി. അപ്പോൾ ഇനി നമുക്ക് വേറെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.